ഏഴാം തവണ മത്സരത്തിനിറങ്ങുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് തൃശൂർ കോർപ്പറേഷനിൽ. നിലവിലെ ഡെപ്യൂട്ടി മേയർ ML Rossi. പതിറ്റാണ്ടുകളായി തെരഞ്ഞെടുപ്പ് ഒരു ആവേശമാണ്. അവസാനത്തെ മുനിസിപ്പാലിറ്റിയിൽ തുടങ്ങി 25 വർഷം പിന്നിടുന്ന തൃശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ 30 വർഷം കൗൺസിലറായിരുന്നു ML Rossi. Jason Chamalappil പരിചയപ്പെടുത്തും റോസിയെ.
ML Rossi തൃശ്ശൂരിലെ കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയറായിരുന്നു. 30 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു കൗൺസിലറായിട്ട്. 30 വർഷം തുടർച്ചയായി ഒരു കൗൺസിലറാകുന്ന വ്യക്തി അപൂർവമായിരിക്കും കേരളത്തിൽ തന്നെ. ഇത്തവണയും ML Rossi അവർ അംഗത്തിനിറങ്ങുക തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് വലിയൊരു ലഹരിയാണ് ശരിക്കും.
ലഹരിയാണെന്ന് എനിക്ക് തോന്നില്ല. പക്ഷേ ഞാൻ എന്തായാലും 100% ജയിച്ചു വരുന്നുള്ള ഉറപ്പാണ്. എന്നു വെച്ചാൽ ജനങ്ങളിലൂടെയാണ് ഞാൻ വന്നിട്ടുള്ളൂ. ജനങ്ങളെൻ്റെ സമ്പത്താണ്. അവർക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ നേരിടുകയും ആനുകൂല്യങ്ങൾ നൽകുകയും മേടിച്ചു കൊടുക്കാവുന്ന പറ്റം എല്ലാ കാര്യങ്ങളിലും ഞാൻ ഒരു എന്താ പറയുക, ക്ഷേമ പെൻഷൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഞാൻ വ്യക്തിപരമായിട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് എവിടെയും വോട്ട് ചോദിച്ച് പോകാനെൻ്റെ ഒരു ഭയം എനിക്കില്ല.
ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും പ്രധാനമായ ഇതുമില്ലാതെ സ്വതന്ത്രയായിട്ടാണ് ഒട്ടുമിക്കവരും മത്സരിക്കുന്നത്.
അതെ, സ്വതന്ത്ര എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. പക്ഷെ അതിനേക്കാൾ ഉപരി അവരതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മറിച്ചൊരു ചിന്താഗതി എനിക്കില്ല. ജനങ്ങളുമായിട്ടുള്ള ഇടപഴക്കം അവർക്ക് വളരെ ഇഷ്ടമാണ്. ഇനി കേന്ദ്ര ഉന്നതയിൽ ഇരിക്കുന്ന മെമ്മറീസ് തുടങ്ങി UP Joseph തുടങ്ങി ഒരു കാരണവശാലും ഈ 30 വർഷത്തിനുള്ളിൽ എന്നെ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയുകയോ തിരുത്താനോ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എന്നിൽ തെറ്റില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുള്ള ജയിക്കുന്ന ഒരു കൗൺസിലറാണ് ഞാനെന്നുള്ള ഉത്തമ ബോധ്യം അവരിലുണ്ട്.
30 വർഷം മുൻപ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ എന്തായിരുന്നു ഒരു പ്രതീക്ഷകൾ?
ഞാൻ പ്രതീക്ഷകളൊന്നുമില്ല, പ്രതീക്ഷ വെച്ചിട്ടല്ല ഞാൻ വന്നത്. പക്ഷേ സോഷ്യൽ വർക്ക് ഞാൻ കുറേ ചെയ്തിരുന്നു. അതുമായി ജനങ്ങളായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഓരോ ഘട്ടം തീരുന്തോറും വർദ്ധിച്ചു വരുന്ന ജനങ്ങളുമായി ഇടപഴകുന്ന അവരുടെ പ്രശ്നങ്ങളുമായിട്ട് പറയുമ്പോൾ അവരിൽ അതിനൊരു പരിഹാരം കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഡെപ്യൂട്ടി മേയർ എന്ന നിലയിൽ അന്ന് കുറെ പരാതികളൊക്കെ റോസി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് LDF വേണ്ട പരിഗണന തന്നില്ല എന്നൊക്കെ അല്ലേ?
LDFന് പരിഗണനയില്ല. നമ്മുടെ മേയർ എന്ന MK Varghese ഒരു കാര്യവും താൻ ചെയ്തു എന്ന് മാത്രമേ പറയുള്ളൂ. ഭരണസമിതിയോ അല്ലെങ്കിൽ LDFോ ചെയ്തു എന്നല്ല പറയാറ്. അത് മാത്രമേ അറിയുള്ളൂ. പക്ഷേ വികസന പരിപാടി നടന്നുണ്ട്, ഇല്ലയെന്ന് ഒരിക്കലും ഞാൻ ആക്ഷേപിക്കില്ല. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ളമാണ്. കുടിവെള്ളത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായത് ഈ ഭരണസമിതി 2015 മുതൽ 20 വരെയുള്ള കാലഘട്ടത്തിലുണ്ടായിട്ടുള്ളൂ.
ഇത്തവണ കൂടി ചോദിച്ചാൽ 35 വർഷമായി.
35 വർഷം പൂർത്തിയാക്കാൻ ദൈവ തിരുമനസ്സായാൽ ഞാൻ തീർച്ചയായിട്ടും 35 വർഷം പൂർത്തീകരിക്കും.
ആത്മവിശ്വാസം
100% ആത്മവിശ്വാസം എനിക്കുണ്ട്. ജനങ്ങളെ അടുത്ത് ചെല്ലുമ്പോഴാണ് ശരിക്കും എനിക്ക് ഉണർവും ഉത്തേജനവും പ്രോത്സാഹനവും തരുന്നത് ജനങ്ങളാണ്. ആ ജനം എൻ്റെ സമ്പത്താണ്.
ഏതായാലും 35 വർഷം തികയ്ക്കാനുള്ള ആത്മവിശ്വാസത്തിലാണ് ML Rossi. കഴിഞ്ഞ 30 വർഷവും തന്റെ പ്രവർത്തനം ആളുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏതായാലും എല്ലാവിധ വിജയാശംസകളും അവർക്ക് നേരുന്നു. Reporter Jason, reporter Thrissur.
അങ്ങനെ റോസി ചേച്ചി ഏഴാം അംഗത്തിന് ഇറങ്ങുകയാണ്.